കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഓച്ചിറ ക്ഷേത്ര ഗോപുരത്തിന് സമീപം ജ്വാല തെളിയിച്ചു. മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്.
കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഓച്ചിറ ക്ഷേത്ര ഗോപുരത്തിന് സമീപം പ്രകാശ ജ്വാല തെളിയിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു. തഴവ സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി സുനിൽ സിത്താർ, അബ്ദുള്ള മൗലവി, രാജീവ് കണ്ടല്ലൂർ, സുരേന്ദ്രൻ, അബ്ബാമോഹൻ, അയ്യാണിക്കൽ മജീദ, കെ എസ് പുരം സത്താർ, ലത്തീഫ ബീവി, രമേശൻ, അനിൽ, സെവന്തികുമാരി, ഹരി ഓച്ചിറ എന്നിവർ പങ്കെടുത്തു.
പർദീസ എന്നാണ് ലോകം അറിയപ്പെടുന്നത്. അവിടുത്തെ പ്രകൃതിയും അവരുടെ ജനങ്ങളുടെ സംസ്കാര സമ്പന്നതയും അവിടുത്തെ അന്തരീക്ഷത്തിന്റെ സുഗന്ധവും ഒക്കെ ഭൂമിയിലെ സ്വർഗം എന്ന് ലോകം എമ്പാടുമുള്ള വിനോദസഞ്ചാരികളും ചരിത്ര ഗവേഷകരുമൊക്കെ പഠിച്ച് വിലയിരുത്തിയ ഒരു മനോഹരമായ ഭൂമിയാണ്.
ശബ്ദമായി എന്നും പ്രതിഷേധിക്കുന്ന ഇന്ത്യക്ക് വളരെ നമ്മളെ കേട്ടറിവ് പോലുമില്ലാത്ത രീതിയിലുള്ള ഒരു അക്രമമാണ് കാശ്മീരിൽ സംഭവിച്ചത്. വിനോദസഞ്ചാരത്തിന് പോയ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ, അതിൽ മലയാളികളുമുണ്ട്, വിവിധ രാജ്യക്കാരുമുണ്ട്. വിനോദസഞ്ചാരത്തിന് പോയ ആ സുഹൃത്തുക്കളെ തീവ്രവാദികൾ പല വേഷത്തിൽ അവിടെ എത്തി, സൈനികരുടെ വേഷത്തിലും അല്ലാത്ത വേഷത്തിലും അവിടെ എത്തി നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ തോക്കിൻ മുനയിൽ നിർത്തി അവരുടെ ജീവൻ അപകടത്തിൽ.
News bureau, Ochira.